സ്നേഹമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിൽ മനസ്സിനെ ഏറെ വിഷമിപ്പിച്ച ഒരു സംഭവം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഒരിക്കൽ ഒരു വൈദികൻ കോട്ടയത്ത് നിന്നും ഉത്തരേന്ത്യയിലേക്ക് തൻ്റെ മിഷനറി ദൗത്യവുമായി പോവുകയാണ്. യാത്ര കുറേ ദൂരം പിന്നിട്ടു. ഒരു സ്ഥലത്ത് ട്രെയിൻ സ്റ്റേഷനിൽ നിർത്തിയപ്പോൾ അച്ഛന് വല്ലാത്ത അസ്വസ്ഥതയുണ്ടാവുകയും അദ്ദേഹം ട്രെയിനിൻ്റെ വാതിലിൽ വന്ന് കാറ്റ് കൊള്ളുന്നതിന് വേണ്ടി നിൽക്കുകയും ചെയ്തു. പെട്ടെന്ന് ട്രെയിൻ മുൻപോട്ട് നീങ്ങുന്നു. അച്ഛന് അസ്വസ്ഥത വല്ലാതെ കൂടുന്നു. അദ്ദേഹം ആ പ്ലാറ്റ്ഫോമിലേക്ക് ആ ട്രെയിനിൻ്റെ വാതിലിൽ നിന്ന് ഛർദ്ദിക്കുകയാണ്. ട്രെയിൻ മുമ്പോട്ട് നീങ്ങുന്നു. ഇത് കണ്ട് അച്ഛൻ വല്ലാതെ വിഷമിച്ചു. ദൈവമേ, ഇവിടെ ഇനി എന്ത് ചെയ്യും? ആ സമയം അച്ഛനെ ഞെട്ടിച്ച ഒരു കാഴ്ചയുണ്ട്. ആ പ്ലാറ്റ്ഫോമിൽ ഒരു കോണിലിരുന്ന ഒരു അമ്മ, അമ്മയ്ക്ക് 5 കുഞ്ഞുങ്ങൾ. ഈ 5 കുഞ്ഞുങ്ങൾ വന്ന് ഈ ഛർദിലിന് വേണ്ടി അവിടെ അടിയുണ്ടാക്കുന്നു. ദാരിദ്ര്യത്തിൻ്റെ ഒരു വലിയ ചിത്രമാണ് നമ്മളവിടെ കാണുന്നത്. നമ്മെ ദൈവം അനുനിമിഷം കരുതുന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഓരോ നിമിഷവും നമുക്ക് മുന്നേറാം. നമുക്ക് ചുറ്റുമുള്ള ഇങ്ങനെയുള്ള കുറേ ജീവിതങ്ങളുണ്ട്. അവരിലേക്ക് നമ്മുടെ കണ്ണുകളെ ഒന്ന് തുറക്കുവാൻ, നമ്മുടെ കൈകളെ ഒന്ന് നീട്ടുവാൻ, നമുക്കുള്ളത് അവരുമായി ഒന്ന് പങ്കുവയ്ക്കുവാൻ നമുക്ക് സാധിക്കുമോ? അപ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതം അന്വർത്ഥമാകുന്നത്. ആയതിന് ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.